ഞങ്ങളതിനൊരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ എനിക്ക് സെറ്റായി. കാരണം നമുക്ക് ഏഴരയാകുമ്പോൾ ഇവിടുന്ന് ഇറങ്ങണം. ഞങ്ങളൊരു മൂന്നാല് മിനിറ്റ് കൂലിയൊക്കെ കഴിഞ്ഞ് നിൽക്കാട്ടോ. ഇനിയും കുറച്ച് പേരൊക്കെ സെറ്റാവാണ്ട്. അതിൻ്റെ ഇടയിൽ ഇതിൻ്റെ ഓണർ വന്നിട്ട് ഇറങ്ങാറായിട്ടാന്ന് പറഞ്ഞിട്ടൊക്കെ പോകണ്ടായിരുന്നു. ഇവനെ ഞങ്ങൾ മാറി മാറി വിളിച്ചിട്ട് എനിക്കണേ ഇല്ല. ഇനി ഞങ്ങൾക്ക് ചായ കുടിക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വണ്ടി ഇട്ടാൻ തന്നെ അടുത്തൊരു ഹോട്ടലാണ് തപ്പുണ്ടായിരുന്നത്. കുറച്ചങ്ങനെ നടന്ന് തപ്പിയപ്പോൾ ഒരു ഹോട്ടൽ കിട്ടിയിട്ടാ. അവിടെ കയറി കൈയൊക്കെ കഴുകി ഹോട്ടലിൽ ഇരുന്നു കേട്ടോ. പക്ഷേ ഹോട്ടൽ ഒടുക്കത്തെ തിരക്കായിരുന്നു. ഞങ്ങൾക്ക് ആദ്യം സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവർക്ക് കുറച്ച് പേർക്കൊന്നും സീറ്റ് കിട്ടിയില്ല. പക്ഷേ ഞങ്ങൾക്ക് ഫുഡ് വന്നിട്ട് മുമ്പ് അവർക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾക്ക് ഫുഡ് വന്നു. ഞാൻ പറഞ്ഞത് ദോശയാണ് കേട്ടോ. പിന്നെ കുറച്ച് പേര് പൂരിയാണ് കഴിച്ചത്. ദോശ കൊണ്ടുവന്നപ്പോൾ തന്നെ അവർ പറഞ്ഞു കേട്ടോ വട വേണമെന്ന്. പക്ഷേ ഞങ്ങൾ പറഞ്ഞു വടയൊന്നും വേണ്ട. അങ്ങനെ ദോശ കഴിച്ചു. ദോശ സെറ്റായിരുന്നു കേട്ടോ. അതിനുശേഷം കൈയൊക്കെ കഴുകി പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ വേഗം വണ്ടി കയറി. ഞങ്ങൾ ആദ്യം പോയത് ഒരു എക്കോ പോയിന്റിലേക്കാണ്. ഒരു എക്കോ പോയിന്റിൽ നിന്ന് കണ്ടാ ഇവിടെ കുറച്ച് പേരൊക്കെ ഇവിടെ മീനൊക്കെ മീ മീൻ പിടിക്കുന്നുണ്ട്.
അപ്പോ ഗായ്സ്, അപ്പൊ നമ്മുടെ ഷർട്ടാണ്.
ഇവ അയാളെ കയറി ബായിന്നൊക്കെ വിളിച്ച ആളൊക്കെ തിരിഞ്ഞു നോക്കി. ബാക്കി ഞങ്ങളവിടെ വേഗം പോയി. ഞങ്ങളെല്ലാവരും ഇറങ്ങണോടത്ത് ഇറങ്ങണോടത്ത് പാട്ടൊക്കെ വെച്ച് ഡാൻസ് കളിച്ചിട്ടൊക്കെയാട്ടോ പോണേ. അവിടുന്ന് അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടാ. പിന്നെ അടുത്തതായിട്ട് പോണത് മാട്ടുപ്പെട്ടി ഡാം കാണാനാട്ടാ. ദൈവനാണ് കേട്ടോ ഞങ്ങളുടെ കോർഡിനേറ്റർ. ഇവൻ്റെ കെയർ ഓഫിലാട്ടാ ഞങ്ങൾക്ക് വണ്ടി കിട്ടിയത്. ഇന്നലൊക്കെ ശരിക്കും ഉറങ്ങാത്ത കാരണം എല്ലാവർക്കും ഭയങ്കര ക്ഷീണമുണ്ട് കേട്ടോ. അതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് എല്ലാവരും കയറി. ഞങ്ങൾ ഈ സ്ഥലങ്ങൾ കാണുന്നതിന് ഉപരി ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് എൻജോയ് ചെയ്യുക, ഒന്ന് ചില്ല് ചെയ്യുക, അതാണ് ഞങ്ങളുടെ മെയിൻ പ്ലാൻ. ഡാമിലേക്ക് പോണേറ്റ് മുമ്പ് തന്നെ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അവിടെ ഇറങ്ങി കുറച്ച് അങ്ങനെ നടക്കുന്നു. ഞങ്ങൾ കുറച്ച് നടന്നപ്പോൾ ദേ ഈ ഒരു കടയിലേക്ക് വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഈ സോപ്പ് ആദ്യം എടുത്തു കേട്ടോ. പപ്പായയുടെ സോപ്പാണ്. ഞാനും ചേട്ടനും ഓരോ സോപ്പ് എടുത്തു. പിന്നെ മെയിൻ സംഗതി എല്ലാവരും മേടിക്കണ പോലെ തന്നെ ചായയിലും മേടിച്ചു. ഞങ്ങളൊരു ആറ് പാക്കറ്റ് ചായയിലൊക്കെയാണ് മേടിച്ചത്. പിന്നെ ഞങ്ങളൊന്നും മേടിച്ചില്ലെങ്കിൽ ഇങ്ങനെ ഓരോ കടകളിലൊക്കെ കയറി വെറുതെ കുറേ സാധനങ്ങളൊക്കെ നോക്കിയിട്ട് ഒന്നും മേടിക്കാനൊന്നുമില്ല, വെറുതെ ഒരു രസത്തിന്. അവിടെ പിന്നെ റേഞ്ച് ഒന്നുമില്ല ചേട്ടാ. നമുക്കവിടെ പേയ്മെൻറ്റ് ചെയ്യണത് തന്നെ അവരുടെ വൈഫൈ ആണ്. അവരുടെ വൈഫൈ കണക്ട് ചെയ്തിട്ട് വേണം പേയ്മെൻറ്റൊക്കെ ചെയ്യണമെങ്കിൽ. അവിടെ നിന്ന് കയറിയപ്പോൾ തന്നെ ചേട്ടൻ പൈനാപ്പിൾ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൾക്ക് പൈനാപ്പിൾ മേടിച്ച ഓർമ്മയുള്ളൂ. അപ്പോഴേക്ക് എല്ലാവരും വന്ന് അത് പൊതിഞ്ഞെടുത്തു. ഞങ്ങളിപ്പോൾ മാട്ടുപ്പെട്ടി ഡാമിലേക്ക് എത്തിയിട്ടില്ല. ഞങ്ങൾ പോകുമ്പോൾ തന്നെ വണ്ടി നിർത്തി വണ്ടി നിർത്തി പോവാണ്. പിന്നെ ഏതൊരു സ്ഥലത്തിപ്പോൾ ഞങ്ങൾ വണ്ടിയൊക്കെ നിർത്തി പാട്ട് വെച്ച് റോട്ടിലേക്ക് ഇറങ്ങി എല്ലാവരും അങ്ങോട്ട് കളിച്ചു. ഞങ്ങളുടെ ഈ കളി കണ്ടിട്ട് റോട്ടിൽ കൂടെ പോണവരും കളിക്കാറുണ്ട്. പിന്നെ അങ്ങനെ ഈ മാട്ടുപ്പെട്ടി ഡാമിലേക്ക് എത്തി. ഞങ്ങളവിടെ ഒരു മതിൽ പോലെ ഒരു ഇതുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിൽ നിന്നിട്ടാണ് ഞങ്ങൾ കാണുന്നത്. പിന്നെ അവിടെ ഫെൻസിങ് ഒക്കെ കെട്ടി മറച്ചിട്ടുണ്ട് കേട്ടോ. ദേ ഇയാൾ ഈ ഡേഞ്ചർ സോണിൻ്റെ അവിടേക്ക് പോയി നിൽക്കണേ. ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് കടക്കാനൊന്നും പറ്റില്ല കേട്ടോ. മാട്ടുപ്പെട്ടി ഡാം കഴിഞ്ഞു. ഇനി അടുത്തത് ഫുഡ് അടിക്കണം. ഫുഡ് അടിച്ചതിന് ശേഷം ഇനി അടുത്ത പരിപാടികൾക്കൊക്കെ പോവുള്ളതെന്നാണ് പറഞ്ഞിരിക്കണേ. പക്ഷെ പറയാൻ പറ്റില്ല, ഈ വണ്ടി കൊണ്ട് പോകുമ്പോൾ എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ ചിലപ്പോൾ അവിടെ നിർത്തും. അതുപോലെ തന്നെ ഞാൻ വണ്ടിയിലെത്തിയപ്പോൾ അവരെ കണ്ടില്ലേ, അവർ അതിൻ്റെ അപ്പുറത്ത് തന്നെ ഈ ഗൺ ഷൂട്ട് ചെയ്യണ ഭാഗത്തുണ്ടായിരുന്നു. ആൾ പിന്നെ ഈ എൻ സി സിയിലൊക്കെ ഭയങ്കര ഷാർപ്പ് ഷൂട്ടറായിരുന്നു. ഞാനാദ്യം വിചാരിച്ചു ഇതിങ്ങനെ ഇങ്ങനെ നമ്മൾ പൊട്ടിക്കുകയാണെങ്കിൽ നമുക്ക് വല്ല പ്രൈസൊക്കെ കിട്ടുന്നത്. പക്ഷേ ഇതിൽ പ്രൈസൊന്നുമില്ല. നമ്മുടെ പൈസ കൊടുത്ത് നമ്മൾ വെറുതെ ഇങ്ങനെ പൊട്ടിക്കുക. അങ്ങനെ ഞാൻ ചെയ്തില്ല.
ഞങ്ങളിപ്പോഴും ഫുഡ് അടിച്ചിട്ടില്ല കേട്ടോ. ഞങ്ങൾ ഈ പോണ വഴിയിൽ ഓരോ സ്ഥലങ്ങൾ കാണുമ്പോൾ നിർത്തുക, ഇറങ്ങുക, കളിക്കുക, അങ്ങനെ ഓരോന്നൊക്കെ ചെയ്തു പോവുക. മൂന്നാർ ഞങ്ങൾ പലവട്ടം വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഓരോ വട്ടം വരുമ്പോൾ ഒരു പ്രത്യേകത രസമാണ്. പിന്നെ ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് നിർത്തിയതാണ്. അവരവിടെ പാട്ട് വെച്ച് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കട്ടെ. ഞാൻ കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നല്ല വിശപ്പുണ്ട് കേട്ടോ, ഇവർക്കൊരു വിശപ്പില്ല. അവിടുന്ന് അങ്ങനെ നേരെ വണ്ടിയെ കയറി. പിന്നെ നല്ല ക്ഷീണമുണ്ട്, നല്ല വിശപ്പുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് നേരമൊക്കെ ഇരുന്നപ്പോഴേക്കും അങ്ങനെ ഹോട്ടലിൻ്റെ ഭാഗങ്ങളൊക്കെ എത്തിയിട്ടാണ്. ഞങ്ങൾ ഇറങ്ങിയിട്ട് ആദ്യം ഒരു ഹോട്ടലിലേക്ക് കയറിയത്. പക്ഷെ അവിടെ തിരക്കായ കാരണം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.
ഞങ്ങള് കയറിയ ഹോട്ടലിൽ രണ്ട് ഹോട്ടലിൽ കയറി. രണ്ട് ഹോട്ടലിൽ ഭയങ്കര തിരക്കാണ്. ഒരു ഹോട്ടൽ ഒടുക്കത്തെ റേറ്റ്.
പിന്നെ ഞങ്ങളവിടെ നോക്കിയപ്പോൾ വേറെ ഹോട്ടലൊന്നും കണ്ടില്ല. ആദ്യം കയറിയ ഹോട്ടലിലേക്ക് തന്നെ പിന്നെ വന്നു. കുറച്ച് നേരം അവിടെ നിന്നെങ്കിലും പിന്നെ ഞങ്ങൾക്ക് സീറ്റൊക്കെ കിട്ടിയിട്ടാണ്. എല്ലാവരും വിശന്നിട്ടിരിക്കുക. പിന്നെ ആൾ ടേബിൾ ക്ലീൻ ചെയ്ത് വന്നപ്പോൾ എല്ലാവരും പിന്നെ എണീറ്റ് നിന്നു. ദൈവനൊക്കെ വിശന്നിട്ട് നിൽക്കണേ. അങ്ങനെ ഞങ്ങളെല്ലാവരും ബിരിയാണിയായിട്ട് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങനെ ബിരിയാണിയൊക്കെ വന്നു. ബിരിയാണി ഞങ്ങൾക്ക് വിശന്നിട്ടാണാവോ ബിരിയാണി സൂപ്പറായിട്ടൊന്നും അറിയില്ല, നല്ല രസമുണ്ടായിരുന്നു. ഫുഡ് അടിച്ച് അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി. ഇപ്പോൾ നല്ലൊരു സമാധാനമായിട്ടാണ്. പിന്നെ ഞാൻ ഈ ചവയ്ക്കണത് ഈ അവിടെ നിന്ന് കിട്ടണ ഈ പെരിഞ്ചീരകില്ലേ, ആ സാധനമാണ് കേട്ടോ. ഞങ്ങളങ്ങനെ വരുമ്പോൾ ഈ പെൻ സ്റ്റോക്കുള്ളൊരു ഭാഗത്തിട്ടാണ്. അവിടെ കല്യാണം കഴിഞ്ഞിട്ട് അവിടെ ഒരു ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. കുറച്ച് നേരം ഞങ്ങളവിടെ നിന്നിട്ട് പിന്നെ ഞങ്ങൾ ഇറങ്ങി. ഈ തേയില തോട്ടത്തിലൊക്കെ നിന്നിട്ട് കുറച്ച് ഫോട്ടോ എടുക്കണം എന്നൊക്കെ ഞങ്ങളുടെ പിള്ളേരൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ പോണ വഴിയിലൊരു വ്യൂ ആണത്. അവിടെ അങ്ങനെ ഇറങ്ങി കുറേ വീഡിയോയും ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ്. എടുത്തിട്ട് ഇവർക്ക് മതിയാവണില്ല. അതിനുശേഷം പിന്നെ വണ്ടിയിൽ തന്നെ കയറി. പിന്നെ ഞാൻ ഉറങ്ങിയിട്ടാണ്. ഞാൻ പിന്നെ എനിക്കത് രാത്രിയാണ്. കുറച്ച് നേരം വണ്ടി നിർത്തിയിട്ടപ്പോഴാണ് ഞാൻ എനിക്ക് ഞാനും അനിയനെ എന്തെങ്കിലും കുടിക്കാന്ന് വെച്ചിട്ടാണ് ഇറങ്ങിയത്. പിന്നെ അവർക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞു. ഞാനൊരു നാരങ്ങ സോഡയും പിന്നെ അവൻ ലൈമാണ് കുടിച്ചത്. അതിനുശേഷം പിന്നെയും വണ്ടിയിൽ തന്നെ കയറി. ഞങ്ങളങ്ങനെ ഒരു പത്ത് മണിയായപ്പോൾ ചാലക്കുടി എത്തി. അവിടുത്തെ ഒരു ഹോട്ടലാട്ടാ ഫുഡ് അടിക്കാൻ കയറി. ഞാൻ പറഞ്ഞത് പൊറോട്ടയും ബീഫാണ്. ബാക്കിയുള്ളവർ ബിരിയാണിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളതും കഴിച്ച് ഇറങ്ങി. പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല ചേട്ടാ, കിടന്ന് ഉറങ്ങി. അപ്പോൾ ശരി കേട്ടാ, ബൈ.